മൂന്ന് മാസക്കാലം നീണ്ടുനിന്ന ശാന്തിഗിരി ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. സമാപനത്തിന് കലാശക്കൊട്ടൊരുക്കി കൊച്ചിൻ റോക്ക് സ്റ്റാർസിന്റെ സംഗീതരാവ് ശാന്തിഗിരിയിൽ തുടരുകയാണ്. സമാപനത്തോടനുബന്ധിച്ച് പ്രദർശന വിപണന സ്റ്റാളുകളിലെ ഉൽപ്പന്നങ്ങൾക്കും മെഗാ ഫ്ലവർ ഷോയിലെ ചെടികൾക്കും വൻ വിലക്കുറവാണ്. എം ജി പ്രതീഷ് ഇപ്പോൾ തത്സമയം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രതീഷ്, അങ്ങനെ ഫെസ്റ്റിന് സമാപനമാവുകയാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ ഉന്മേഷ, തീർച്ചയായും ഏകദേശം മൂന്ന് മാസത്തോളം നീണ്ട ആഘോഷ രാവിന് ഇന്ന് പരിസമാപ്തി ഉണ്ടാവുകയാണ്. ജനങ്ങൾ അത്രത്തോളം നെഞ്ചേറ്റിയ ഒരു ഫെസ്റ്റായിരുന്നു ശാന്തിഗിരി ഫെസ്റ്റ്. കാരണം അത്രത്തോളം ജനപങ്കാളിത്തം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. ഇന്ന് അവസാന ദിവസമായതുകൊണ്ട് തന്നെ വലിയ ഒരു ജനത്തിരക്ക് ശാന്തിഗിരി ആശ്രമത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഫെസ്റ്റിന്റെ ആകർഷണം ഇവിടുത്തെ ഫ്ലവർ ഷോ ആയിരുന്നു. കാരണം ആയിരക്കണക്കിന് വ്യത്യസ്തമായ ഈ പൂക്കൾ, ഒപ്പം പൂക്കളുടെ ശേഖരമടക്കം ഈ ഫെസ്റ്റിന്റെ പ്രധാനപ്പെട്ട ആകർഷണമായിരുന്നു. ഒപ്പം ഈ പലതരത്തിലുള്ള അമ്യൂസ്മെന്റ് പാർക്കുകൾ, ഒപ്പം ഈ ഗോസ്റ്റ് ഹൗസ്, സ്നോ വേൾഡ് തുടങ്ങി നക്ഷത്രവനം തുടങ്ങി കൗതുകമുള്ള പല കാഴ്ചകളും ഈ ഇവിടെ എത്തുന്ന ആസ്വാദകർക്ക് അത്രത്തോളം ആനന്ദകരമാക്കുന്നതായിരുന്നു. അത്തരത്തിൽ വലിയൊരു ജനകീയ പങ്കാളിത്തം ഈ ഫെസ്റ്റിനെ കൂടുതൽ ആവേശത്തിലാക്കിയിരുന്നു, അത്രത്തോളം വിജയകരമാക്കിയിരുന്നു. ഫ്ലവേഴ്സിന്റെ കൂടി പങ്കാളിത്തത്തോടു കൂടി നടന്ന ഫെസ്റ്റിൽ കലാ സാംസ്കാരിക പരിപാടികൾ ഒന്നടങ്കം ഉണ്ടായിരുന്നു. വലിയ ഒരു സ്വീകാര്യത ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്ന സ്റ്റേജ് പ്രോഗ്രാമിൽ അടക്കം നടന്നിട്ടുണ്ട്. എന്തായാലും ഈ ശാന്തിഗിരി ആശ്രമത്തിന്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ ഗുരുരത്നം ജ്ഞാനതപസ്വി ട്വന്റി ഫോറിനോടൊപ്പം ചേരുകയാണ്. ഏകദേശം മൂന്ന് മാസത്തോളം നീണ്ട ഒരു ആഘോഷ രാവിനിന്ന് സമാപനമാവുകയാണ്, എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമ്മുടെ ഈ ആ, ദൃശ്യവിരുന്ന് ജനങ്ങളുടെ ഹൃദയത്തിൽ കയ്യൊപ്പ് ചാർത്തിയ ഒരു വലിയ സംഭവം തന്നെയായിരുന്നു നമ്മുടെ ഈ ശാന്തിഗിരി ഫെസ്റ്റ്. അത് പെട്ടെന്ന് തീരുന്നല്ലോ എന്നുള്ളൊരു വിഷമമാണ് നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കേരളത്തിലുടനീളമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഏതാണ്ട് മൂന്നര ലക്ഷത്തോളം ആളുകൾ ഈ ദിവസങ്ങളിൽ ഇവിടെ എത്തിച്ചേർന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആ ഒരു വലിപ്പത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. കലാ, സാംസ്കാരിക, സാമൂഹിക വിഷയങ്ങളും അതുപോലെ അതുപോലെയുള്ള കാഴ്ചകളുമൊക്കെയാണ്, പ്രത്യേകിച്ച് ഫ്ലവർ ഷോ, രണ്ടാം ഘട്ടത്തിൽ ഫ്ലവർ ഷോയൊക്കെയാണ് ഇതിനെ കൂടുതൽ മിഴിവേകിയത്. സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ഒട്ടനവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. ശാന്തിഗിരി ആശ്രമം എന്ന് പറയുന്ന ഒരു മതേതരത്വത്തിൻ്റെ കേന്ദ്രമാണ്, മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രമാണ്, മാനവികതയുടെ കേന്ദ്രമാണ്. എല്ലാ ജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്കും ഒരു ആചാരമോ അല്ലെങ്കിൽ അനുഷ്ഠാനമോ അതിൻ്റെ ഒന്നും വേലിക്കെട്ടുകളൊന്നും ഇല്ലാതെ എല്ലാവർക്കും ഒരുപോലെ കടന്നു വരുവാൻ സാധിക്കുന്ന, വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടോ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടോ ആശയത്തിൻ്റെ ഭാഗമായിട്ടോ ഒക്കെ കടന്നു വരുവാൻ കഴിയുന്ന ഒരു സ്ഥലമായിട്ടാണ് പ്രധാനമായിട്ടും ഇവിടെ മാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ വൈകിയ വേളയിലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെയും മുസ്ലിം സ്ത്രീകളായിട്ടുള്ള ആളുകളെയും ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആളുകളെയും ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെയും എല്ലാവരെയും നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
ശരി,
ഇവരെ ഒരുമിച്ച് കൂട്ടിയ ആ ഒരു വലിയ ഒരു സന്തോഷമാണ് ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും പങ്കുവെക്കാൻ.
ഉന്മേഷ, തീർച്ചയായും സ്വാമി പറഞ്ഞതുപോലെ ഒരു ഒരുമയുടെ ആഘോഷത്തിന് കൂടിയാണ് ഇവിടെ പരിസമാപ്തിയാകുന്നത്. എന്തായാലും ഈ അവസാന ദിവസം വലിയ ജനപങ്കാളിത്തം തന്നെയാണ് ശാന്തിഗിരിയിൽ അനുഭവപ്പെടുന്നത്.
ശരി
ഉന്മേഷ്.
ശരി പ്രതീഷ്, എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.